Live tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു നെറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇടക്ക് ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് സമയത്തേക്ക് മാത്രം കട്ടായി പോകും കേട്ടോ, ഫുള്ളായിട്ട് കട്ടാവത്തില്ല. പക്ഷെ ഞാനിപ്പോൾ ഇന്ന് ക്ലാസ് മുടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്, ഒരു നെറ്റ് ഇഷ്യൂ ഉണ്ട്, എന്നാലും ക്ലാസ് മുടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ ക്ലാസ്സിന് വന്നിരിക്കുവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് തയ്യൽ മെഷീനെ പറ്റിയിട്ടുള്ളതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒത്തിരി പേർക്ക് സംശയമുണ്ട്, ഏത് തരം തയ്യൽ മെഷീനാണ് ഞാൻ വാങ്ങിക്കേണ്ടത്. എന്നോട് ഇന്നലെ കുറേ പേര് ചോദിച്ചു, ക്ലാസ് തുടങ്ങിയപ്പോഴേ ചോദിച്ചു. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരം ഇന്ന് തരും. പിന്നെ ഈ സാധാ മെഷീനിൽ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഞാൻ തുടക്കം തന്നെ പറഞ്ഞായിരുന്നു ലൈവ് ആണെന്നും പറഞ്ഞ് ഒത്തിരി സമയമൊന്നും ആർക്കും വേണ്ടി നമ്മൾ കാത്തിരിക്കില്ല. ലൈവ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ക്ലാസ്സിലേക്ക് പോകുമെന്നുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നിങ്ങൾക്ക് ഏത്, നമ്മളിപ്പോ എന്തൊരു കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾക്ക് ഏതാണോ സ്യൂട്ട് ആവുന്നതെന്ന് നമ്മളൊന്ന് നോക്കണം. അപ്പൊ ഞാനത് ഓരോ കാറ്റഗറി ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഒരു മെഷീൻ വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് വീട്ടിൽ ഇരിക്കുന്നവരാ, പക്ഷെ നിങ്ങൾക്ക് പുറത്ത് തയ്ക്കാനൊന്നും ഉദ്ദേശമില്ല, ജസ്റ്റ് നിങ്ങളുടെ മാത്രം തയ്ക്കാം. ഇപ്പൊ വീട്ടിൽ ചിലപ്പോ പെൺകുട്ടികളുണ്ടാവും, പെൺമക്കളുണ്ടാവും, പിന്നെ അമ്മ അല്ലെങ്കിൽ അനിയത്തി, കസിൻസ്, അവർക്കൊക്കെ വേണ്ടി കുറച്ചൊക്കെ ഒന്ന് തയ്ച്ചു കൊടുത്താൽ മതി. ഇത് നമ്മൾക്കൊരു ബിസിനസ് ആക്കണമെന്നോ ഇല്ലെങ്കിൽ ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നോ ഇല്ലെങ്കിൽ പുറത്ത് തയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മാത്രം മതി എന്ന ഒരു ധാരണയാണ് നമ്മൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ദേ ഇതുപോലത്തെ ഒരു മെഷീൻ മതിയാവും. ഒരു സാധാ സിംഗിൾ മെഷീൻ മതിയാവും. അതിൽ മോട്ടറൊന്നും ഫിക്സ് ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് വീട്ടാവശ്യത്തിന്, വീട്ടാവശ്യം മീൻസ് നമ്മുടെ മാത്രം തയ്ക്കാൻ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലും ഒന്ന് റിപ്ലൈ വേഗം ഒന്ന് തന്നേ. ഓക്കെ, ആ ഇടക്കിടയ്ക്ക് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ നോക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ പോകുന്ന ടൈമിൽ ഞാൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് പറയാം, അല്ലെങ്കിൽ ഇന്ന് ക്ലാസ് നമ്മൾക്ക് മിസ്സായി പോവും, കട്ടായി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നെറ്റിന്റെ എന്തോ ഒരു വിഷയമുണ്ട്. അപ്പോൾ അത് വിളിച്ചപ്പോൾ അവരത് ഓൾറെഡി ശരിയാക്കിക്കൊണ്ടിരിക്കുവാന്ന്. ഇത് ഞാൻ എങ്ങനെയാ ഒരു വിഷയം സംസാരിക്കണത്?
മുറിഞ്ഞു പോകുന്നുണ്ട്. നാളെ എടുത്താ പോരെ?
ആ ആ ആ എന്നാ എന്നാ പറ, നാളെ നാളെ നെറ്റിന്റെ ഇഷ്യൂ മാറിയിട്ട് നാളെ നമുക്ക് ഇത് തന്നെ ഇത് ചെയ്യാന്ന് പറ.
അല്ലെങ്കിൽ ഈ ടോപ്പിക്ക് ശരിയാവില്ല. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ നെറ്റ് നമുക്കിപ്പോ കറക്റ്റ് അല്ല. അപ്പൊ ഞാൻ ഇന്ന് വീട് ലൈവില്
അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ മതി.
ഞാൻ പറയാൻ പോണേ. ഏ അപ്പളേ ഇന്ന് അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ. ഇന്ന് ദേ നെറ്റ് ആകെ നമ്മൾക്ക് ശോകമാണ്. ഞാൻ പറയുന്ന മാറ്റർ ഇതിലോട്ട് ഇടക്കിടക്ക് പോവുക, അപ്പൊ നിങ്ങൾക്കും അതൊരു ഡിസ്റ്റർബ് ആകും. പിന്നെ മെയിനായിട്ട് ഇന്ന് ഈ ഒരു ലൈവിൽ വരാൻ കാര്യം, ഇന്ന് ഞാൻ ക്ലാസ് ഇട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും വിചാരിക്കത്തില്ലേ കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്നില്ല, ഇന്നലെ വരെ ഉണ്ടായിരുന്നു ഇന്ന് മുങ്ങി എന്ന് നിങ്ങൾ പറയും. അപ്പോൾ അത് പറയിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമുക്ക് നെറ്റ് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ കൂടി ക്ലാസ്സിൽ വന്നത്. അപ്പൊ സെയിം ഇതേ ടോപ്പിക്ക് നമുക്ക് നാളെ എടുക്കാം. നാളെ അപ്പൊ ശരിയാവും. ഇതാണ് ഈ ലൈവൊക്കെ എടുത്താലുള്ള കുഴപ്പം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ലൈവ് എടുക്കാൻ പറ്റില്ല. പക്ഷെ വീഡിയോ ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇടാം. ഇപ്പൊ ശരിയായി, പക്ഷെ അത് എത്ര നേരത്തൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് നാളെ ക്ലാസ്സിൽ കയറാം. ഇതിപ്പോ രണ്ട് മൂന്ന് മിനിറ്റ് കിട്ടും. അത് കഴിയുമ്പോ ഉണ്ടല്ലോ ഇത് പെട്ടെന്നങ്ങ് പോവുവാണേ. ഷെഫ് ഷഫീന കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബിന്ദു ബിന്ദു ചേച്ചിനെ എനിക്കറിയാം. പിന്നെ മോട്ടിവേഷൻ സ്പീച്ച് പോയോ? ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. പക്ഷെ നെറ്റാണ് പോകുന്നത്. നസീമ സാരമില്ല, നാളെ എടുത്താൽ മതി. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ ക്ലാസ്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കുണ്ട്. ഇന്നിപ്പോ ഇല്ല. ഇന്ന് നമുക്ക് മിഷനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് നാളെ എട്ട് മണിക്ക് രാത്രി കാണാം. നാളെ വെള്ളിയാഴ്ച അല്ലേ? ആ വെള്ളിയാഴ്ച. ചിലപ്പോ ശനിയാഴ്ച ഉണ്ടാവുമേ. ശനിയാഴ്ച ആ ശനിയാഴ്ച നമുക്ക് ഇരിക്കാം. ഞായറാഴ്ച ഉണ്ടാവില്ല. ലെഫ്റ്റ് ആയിക്കോ അമൽദേവ്, ലെഫ്റ്റ് ആയിക്കോ. ഷീജക്ക് കിട്ടുന്നില്ല. അതാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾക്ക് നെറ്റ് എല്ലാം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അവിടെ ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. നാളെ എടുക്കാം കേട്ടോ. നാളെ വ്യാഴമാണോ? നാളെ വ്യാഴം, ഇന്ന് വെനസ്ഡേ. ഓ സോറി, നാളെ വ്യാഴമാണേ. നാളെ വ്യാഴമാണ്. നാളെ ഫ്രൈഡേ അല്ല, നാളെ വ്യാഴമാണ്. എനിക്ക് തെറ്റിപ്പോയതാണ്.
കാര്യം എൻ്റെ മക്കൾക്ക് ഫ്രൈഡേ ക്ലാസ് ഇല്ല. അപ്പം ഞാൻ നാളെ ഫ്രൈഡേ ആണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അവർക്ക് ക്ലാസ്സിൽ നിന്ന് ടൂറ് പോവുക. അപ്പം അതുകൊണ്ട് വെള്ളിയാഴ്ച പിള്ളേർക്കില്ല, ക്ലാസ് ഇല്ല. നാളെ തേഴ്സ്ഡേ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തുടങ്ങിയായിരുന്നു. അത് നമുക്ക് നാളെ ഒന്നേന്നും പറഞ്ഞ് ഫുള്ളായിട്ട് തുടങ്ങാം കേട്ടോ. എത്ര മക്കളാണ് ചേച്ചിക്ക്? രണ്ട് മക്കളാണ്. ഇനി നോക്കിയിട്ട് കാര്യമില്ല, ലെഫ്റ്റ് ആയിക്കോ, കിട്ടില്ല. ആ ശില്പ ശില്പ ലെഫ്റ്റ് ആയിക്കോ, കാരണം നമുക്കിനി എടുക്കാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടക്കിടക്ക് പോകുന്ന അത്രയും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ നാളെ കാണാം കേട്ടോ. ഞാനപ്പോ നിർത്തുവാണേ. അപ്പൊ ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാ വീണ്ടും റീകണക്ട് ചെയ്തത്. ഓക്കെ, ശരി, thank you.